നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.
Nadapuram ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ബജറ്റ് വൈസ് പ്രസിഡന്റ് അഖില മരിയാട്ട് അവതരിപ്പിച്ചു. അറുപത്തിയഞ്ച് പോയിന്റ് മൂന്ന് രണ്ട് കോടി രൂപ വരവും അൻപത്തിരണ്ട് പോയിന്റ് നാല് പൂജ്യം കോടി രൂപ ചിലവും പന്ത്രണ്ട് പോയിന്റ് ഒൻപത് രണ്ട് കോടി നീക്കിയിരിപ്പുമുള്ള മിച്ച ബജറ്റാണ് അവതരിപ്പിച്ചത്. നാദാപുരം ബസ് സ്റ്റാൻഡും ഷോപ്പിംഗ് കോംപ്ലക്സും നിർമ്മാണം പതിനാല് കോടി, ഗ്രാമപഞ്ചായത്ത് ഓഫീസ് നവീകരണം ഒന്ന് പോയിന്റ് നാല് അഞ്ച് കോടി, കല്ലാച്ചി മത്സ്യ മാർക്കറ്റ് നവീകരണം അൻപത് ലക്ഷം, നാദാപുരം ഇൻഡോർ സ്റ്റേഡിയം നവീകരണം അൻപത് ലക്ഷം, കല്ലാച്ചി ഗവൺമെന്റ് യു പി സ്കൂൾ നവീകരണം തൊണ്ണൂറ്റിയൊന്ന് ലക്ഷം, ഗ്രാമീണ റോഡുകളുടെ പരിപാലനം ഒൻപത് പോയിന്റ് ഏഴ് അഞ്ച് കോടി, ഭവന നിർമ്മാണം ഒരു കോടി, കാർഷിക മേഖലയ്ക്ക് എൺപത് ലക്ഷം, തൊഴിലുറപ്പ് പദ്ധതിക്ക് പത്തൊൻപത് പോയിന്റ് മൂന്ന് പൂജ്യം കോടി, ബഡ്സ് സ്കൂളിന് സ്വന്തം കെട്ടിടം ഒരു കോടി, പുതിയ ആരോഗ്യ ഉപകേന്ദ്രം അൻപത് ലക്ഷം, പാലിയേറ്റീവ് കെയർ പത്ത് ലക്ഷം, പോഷകബാല്യം അൻപത് ലക്ഷം, എല്ലാ വീടുകളിലും റിംഗ് കമ്പോസ്റ്റ് മുപ്പത് ലക്ഷം, പട്ടികജാതി വികസനം പതിനഞ്ച് ലക്ഷം തുടങ്ങിയവയാണ് പ്രധാന പദ്ധതികൾ. കൂടാതെ എല്ലാ അങ്കണവാടികളുടെയും നവീകരണത്തിനാവശ്യമായ തുകയും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പൊതുജന സഹായത്തോടെ ബഡ്സ് സ്കൂൾ കെട്ടിടവും പുതിയ ആരോഗ്യ ഉപകേന്ദ്രവും നിർമ്മിക്കാനാവശ്യമായ സ്ഥലം കണ്ടെത്തും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ നികുതി അടയ്ക്കുന്നവർക്കെല്ലാം അഞ്ച് ശതമാനം വാർഷിക വർധനവില്ലാതെ ഇളവ് നൽകും. നാല് വർഷം മുമ്പുള്ളതിനേക്കാൾ ഗ്രാമപഞ്ചായത്തിന്റെ വരവിനത്തിൽ ഗണ്യമായ വർധനവുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അർഹതപ്പെട്ടതിന്റെ കണക്ക് നിരത്തി സർക്കാരിൽ നിന്നുള്ള ഗ്രാന്റുകളും ബഡ്ജറ്റ് വിഹിതവും നേടാൻ കഴിഞ്ഞതും തനത് വരുമാന ഇനത്തിന്റെ വർധനവ് വരുത്താനായതും അവ കൃത്യമായി പിരിച്ചെടുക്കാൻ സാധിച്ചതും ഭരണസമിതിയുടെ വലിയ നേട്ടമാണെന്നും വരുമാന വർധനവിനായി പ്രത്യേക സെസ്സുകളോ സർചാർജുകളോ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഇതുവരെ ചുമത്തിയിട്ടുമില്ലെന്നും തുടർന്ന് നടന്ന വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി പറഞ്ഞു.
ഉള്ള ഒരു മിച്ച ബജറ്റാണ്. ഗ്രാമപഞ്ചായത്തിൻ്റെ ബജറ്റ് മിച്ച ബജറ്റ് പന്ത്രണ്ട് കോടി രൂപ തൊണ്ണൂറ്റെട്ട് ലക്ഷം നീക്കിയിരിപ്പുള്ള മിച്ച ബജറ്റാണ് ഇന്ന് അവതരിപ്പിച്ചത്. സംസ്ഥാന സർക്കാരിൻ്റെ ബജറ്റിൻ്റെ ശേഷമാണ് ഈ പ്രാവശ്യം പഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഏകദേശം കണക്കുകൾ ക്ലിപ്തപ്പെടുത്തി ബജറ്റ് സംഗ്രഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടം ഗ്രാമപഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് തനത് വരുമാനത്തെ വല്ലാതെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു സമയമാണിപ്പോൾ. കാരണം സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും പ്രഖ്യാപിക്കുന്ന ബജറ്റ് വിഹിതം കുറവാണ്, പ്രഖ്യാപിച്ച ബജറ്റ് വിഹിതത്തിൻ്റെ വിതരണവും കൃത്യമല്ല. അങ്ങനെ ബജറ്റ് വിഹിതം കൃത്യമായി ലഭിക്കാത്ത ഒരു സ്ഥിതിയിൽ വികസന പ്രവർത്തനങ്ങൾ മുടങ്ങാതിരിക്കണമെങ്കിൽ തനത് വരുമാനം വർദ്ധിപ്പിക്കൽ മാത്രമാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഇനിയുള്ള രക്ഷ. ആ കാര്യത്തിൽ ഗ്രാമപഞ്ചായത്ത് വലിയ നേട്ടം കൈവരിച്ചു എന്നുള്ളത് നിങ്ങൾക്ക് അഞ്ചാമത്തെ ബജറ്റിന്റെ കരടിൽ നിന്നും മനസ്സിലാക്കാവുന്നതാണ്. ഒന്നാമത്തെ ഞങ്ങളുടെ ഒന്നാമത്തെ ഭരണസമിതിയുടെ ഒന്നാമത്തെ ബജറ്റിൽ പ്രതീക്ഷിത വരുമാനം നാല് കോടി സംതിങ് ആണ് പറഞ്ഞതെങ്കിൽ ഈ അഞ്ചാമത്തെ ബജറ്റിൽ പ്രതീക്ഷിത വരുമാനം ഏഴ് കോടിയാണ്. അങ്ങനെ ഒരു പ്രതീക്ഷിത വരുമാനം കാണുന്നതിന് നല്ല ഒരു സാമ്പത്തിക മാനേജ്മെന്റും വിഭവ സ്രോതസ്സുകൾ കണ്ടെത്തുകയും കൃത്യമായി പിരിച്ചെടുക്കുകയും ചെയ്യുന്ന മെക്കാനിസം വർക്ക് ചെയ്യേണ്ടതുണ്ട്. ആ കാര്യത്തിൽ ഓരോ വർഷവും ഗ്രാജ്വലായി വർധനവുണ്ടാക്കാൻ കഴിഞ്ഞു. ഈ പ്രാവശ്യം ഏഴ് കോടി സംതിങ്ങിലേക്ക് എത്താൻ കഴിഞ്ഞത് കഴിഞ്ഞ കാല വിഭവ സ്രോതസ്സുകളിലെയും തനത് വരുമാന വർധനവിലെയും പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളുടെ വലിയ നേട്ടമാണ്.
വാർത്താസമ്മേളനത്തിൽ വൈസ് പ്രസിഡന്റ് അഖില മര്യാട്ട്, സ്ഥിരം സമിതി അധ്യക്ഷരായ C K Nasar, M C Zubair, Janeeda Firdous, secretary in charge K C Ibrahim എന്നിവർ പങ്കെടുത്തു. News desk, Media Vision.
Air Guide Travel and Tours, Nadapuram. Masinagudi വഴി ഊട്ടിയിലേക്ക് മാത്രമല്ല യാത്ര. മഞ്ഞിൽ വെള്ളപുതച്ചുറങ്ങുന്ന കാശ്മീരും കുളുവിലെ മഞ്ഞരുവികൾ താണ്ടിയുള്ള മണാലിയും കടലോരങ്ങളാൽ തഴുകപ്പെടുന്ന തായ്ലാന്റും മഴക്കാടുകളാൽ പച്ചപുതച്ച മലേഷ്യയും, അങ്ങനെ ഇനിയും പറഞ്ഞാൽ കൊതിതീരാത്ത മനോഹരമായ യാത്രകൾ. നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.